എം എസ് എഫ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കളക്ട്രേറ്റ് മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് തള്ളിമാറ്റുവാൻ ശ്രമിച്ച പ്രവർത്തകരെ പിരിച്ചുവിടുവാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ പ്രതികളായ എസ് എഫ് ഐ പ്രവർത്തകരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഭരണകൂടവും പോലീസും സ്വീകരിക്കുന്നതെന്നാരോപിച്ചും ഈ നീക്കത്തിൽ പ്രതിഷേധിച്ചുമാണ് എം എസ് എഫ് മാർച്ച് നടത്തിയത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K Well Hospital, Nullippady, Kasaragod.
Wayanad Pookode veterinary college വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തിയ എസ് എഫ് ഐ പ്രവർത്തകരെ ഭരണകൂട പോലീസ് സംരക്ഷിക്കുകയാണെന്നാരോപിച്ചും അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടും എം എസ് എഫ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷം. ബാരിക്കേഡ് തള്ളിമാറ്റുവാൻ ശ്രമിച്ച പ്രവർത്തകരെ പിരിച്ചുവിടുവാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം N A Nellikkunnu M L A പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരുടെയും സങ്കടവും പരാതിയും എന്ന് പറയുന്നത് കേരളം കുറേ കാലം കഴിഞ്ഞാൽ യുവാക്കളില്ലാത്ത വിദ്യ നാടായി മാറുമെന്നാണ്. എന്താണ് യുവാക്കളില്ലാത്ത നാടായി കേരളം മാറുമെന്ന് നമുക്ക് നാം പറയാൻ കാരണം, എല്ലാ യുവാക്കളും വിദേശത്തേക്ക് പോവുകയാണ്. എന്തുകൊണ്ടാണ് വിദേശത്തേക്ക് പോകുന്നത്? ഇവിടെ നമ്മുടെ സർക്കാരിന് ജോലി കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് യുവാക്കൾ ഒന്നടങ്കം വിദേശ രാജ്യങ്ങളിലേക്ക് പ്രവഹിക്കുകയാണ്. നമ്മളതിനെ ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്നു. നമ്മുടെ മുഖ്യമന്ത്രി എന്താണ് അതിനെ പറയുന്നത്? ഇത് ബ്രെയിൻ ഗെയിൻ എന്നാണ്.
പക്ഷേ കേരളത്തിൽ ബ്രെയിൻ ഗെയിൻ അല്ല, അത് ബ്രെയിൻ ഡ്രെയിൻ ആയിക്കോട്ടെ ബ്രെയിൻ ഗെയിൻ ആയിക്കോട്ടെ, ഇനി കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഈ എസ് എഫ് ഐക്കാരുടെ ഗുണ്ടായിസം തടയാൻ പറ്റിയില്ലെങ്കിൽ കേരളത്തിലെ മുഴുവൻ കോളേജുകളിലും സ്കൂളുകളിലും ഒരു കുട്ടിയും പഠിക്കാനുണ്ടാവുകയില്ല എന്നതാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്.
ജില്ലാ പ്രസിഡന്റ് സയ്യിദ് താഹ ചേരൂർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സവാദ് അങ്കടിമുഗർ സ്വാഗതം പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് അസീസ് കളത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനസ് എതിർത്തോട്, സംസ്ഥാന സെക്രട്ടറി ഇർഷാദ് മൊഗ്രാൽ, ജംഷീദ് ചിത്താരി, സലാം ബെളിഞ്ചം, ജംഷീർ മൊഗ്രാൽ, സർഫ്രാസ് ബന്ദിയോട്, നാസർ ബോവിക്കാനം, ശിഹാബ് പുണ്ടൂർ, നാമീസ് കുതുക്കോട്ടി, റാഹിൽ മൗക്കോട്, സലാം മാങ്ങാട്, അൻസാഫ് കുന്നിൽ, അൽത്താഫ് പൗവൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് പ്രവർത്തകർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചു. ഇതോടെ വനിതാ നേതാവ് ഉൾപ്പെടെയുള്ള എം എസ് എഫ് നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. എം എസ് എഫിൻ പ്രതിഷേധം, എം എസ് എഫിൻ പ്രതിഷേധം. ഇല്ല ഇല്ല പിന്നോട്ടില്ല, ഇല്ല ഇല്ല പിന്നോട്ടില്ല, എം എസ് എഫ് പിന്നോട്ടില്ല, എം എസ് എഫ് പിന്നോട്ടില്ല. നിങ്ങളറിഞ്ഞ നാട്ടാരെ, നിങ്ങളറിഞ്ഞ നാട്ടാരെ. എസ് എഫ് ഐയുടെ തെമ്മാടിത്തം, എസ് എഫ് ഐയുടെ തെമ്മാടിത്തം.
News bureau, Kasaragod.